ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സർവത്ര ആകുലത, എവിടെ പോയാലും ആരെ കേട്ടാലും ഏറ്റവും കൂടുതൽ തിങ്ങി നിറഞ്ഞ് വിതുമ്പി നിൽക്കുന്ന തുളുമ്പി നിൽക്കുന്ന കാര്യം ഇതാ, ആകുലത. കല്യാണം നടന്നില്ലെങ്കിൽ ആകുലത, പരീക്ഷയ്ക്ക് ജയിച്ച ആകുലത, അഡ്മിഷൻ കിട്ടിയ ആകുലത, ജോലി കിട്ടിയില്ലെങ്കിൽ ആകുലത, കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ കൊച്ചുണ്ടായില്ലെന്നുള്ള ആകുലത, കൊച്ചുണ്ടായി കഴിഞ്ഞാൽ പിന്നെ കൊച്ചുങ്ങളുടെ കാര്യം പറഞ്ഞുള്ള ആകുലത, കൊച്ചുങ്ങൾ വലുതായി കഴിഞ്ഞാൽ അവരുടെ ഭാവിനെ കുറിച്ചുള്ള ആകുലത, വീട് വെച്ചാൽ അതിനെക്കുറിച്ചുള്ള ആകുലത, വീടില്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആകുലത. സർവത്ര ആകുലതകളാണ് മനുഷ്യർക്ക്, ഓരോരുത്തർക്കും ഓരോ തരം. സഭാപ്രസംഗകൻ 7-ാം അധ്യായത്തിൽ 29-ാം വാക്യത്തിൽ പറയും, ഞാൻ കണ്ടത് ഇതാണ്, ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു, എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. ദൈവത്തെ പറയുന്നത് അവസാനിപ്പിക്ക്, നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്ക്. വീട് വെക്കുന്നവർ അതിനെക്കുറിച്ച് അത് വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്ത് അതിനേക്കാൾ വലിയ വീട് കണ്ടപ്പോൾ, അല്ലെങ്കിൽ രണ്ടാം നില കെട്ടുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ ആകുലത, ഇതിനേക്കാൾ സൗകര്യമുള്ള പറമ്പും ടൗണും വീടും കാര്യങ്ങളും ഓർത്തുള്ള ആകുലത. കാറ് മേടിക്കുന്നവരെ ഭയങ്കര സന്തോഷം, അത് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വില കൂടിയ, അല്ലെങ്കിൽ പെട്രോൾ കാറ് മേടിച്ചപ്പോൾ ഇലക്ട്രിക് കാർ മേടിക്കുന്നതിനെക്കുറിച്ചുള്ള ആകുലത. ഇന്ന് എൻ്റെ പുറകെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞതാ, ഇനിയിപ്പോൾ എല്ലാം ഇലക്ട്രിക്കിലോട്ട് മനുഷ്യരൊക്കെ ചിലവ് ചുരുക്കണേണ്, വീടുമേൽ സോളാറ്, വണ്ടിയെല്ലാം സോളാറ്, അപ്പോൾ പെട്രോളും ഡീസലും എല്ലാം ഇങ്ങനെ ചിലവ് മാറ്റി അല്ലെങ്കിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഇങ്ങനെ മാറ്റങ്ങളിങ്ങനെ പ്രകൃതി നിയമമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മളിങ്ങനെ പാഞ്ഞെത്താനുള്ള ആകുലതയും ടെൻഷനും ആ മനുഷ്യൻ എല്ലാ മേഖലയിലും ഇതുണ്ട്. ഒരു ഷർട്ടും പാൻറ്റും മേടിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ഭയങ്കര സന്തോഷം, ചിലരൊക്കെ ഒരു പ്രാവശ്യം മേടിച്ചത് ഇടുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അടുത്തത് നോക്കി നമ്മൾ മാറ്റങ്ങൾ വേണം, ഉയർച്ച വേണം, അപ്ഡേറ്റ് ചെയ്യണം, പ്രോഗ്രസ് വേണം. പക്ഷെ വരവനുസരിച്ച് ചിലവാക്കിയില്ലെങ്കിൽ അതും ആകുലതയാണ്. ബാങ്കുകാർക്കും ആകുലത, നമുക്കും ആകുലത. ഓരോ കാര്യങ്ങളും നമ്മുടെ നിലനിൽപ്പ് നോക്കി പോവുക. ഒരു പാട്ടില്ലല്ലേ, ആകുലനാകരുതേ മകനെ അസ്വസ്ഥനാകരുതേ, ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ, ആകുലനാകരുതേ മകനെ അസ്വസ്ഥനാകരുതേ, ആദിയലായുസിനെ നീട്ടാനാകുമോ നരനുലകിൽ. പ്രാർത്ഥിക്കാൻ രണ്ട് വചനം കൂടെ തരികയാണ്. ആകുലതയുള്ളവർക്ക് ആകുലത ഡിപ്രഷനിലോട്ട് പോകും, പിന്നെ പറയാനില്ല, രോഗം ഓടിക്കളിക്കുന്നു, സൈക്കോസോമാറ്റിക് ഡിസീസ്, എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, മരുന്നുകൾ കഴിച്ച് കഴിച്ച് കിഡ്നി അടിച്ചു പോകുന്നു, ബ്ലോക്ക്, അത് ഇത് ഒന്നൊന്നൊന്നിനെതിരായിട്ട് വരുന്ന അവസ്ഥകളും നെഗറ്റീവ് ഫീലിങ്ങും ദേഷ്യവും അരിശവും, അവസാനം പോകാൻ സമയമായി കഴിയുമ്പോൾ ഒന്നും ചെയ്തു തീർക്കാൻ പറ്റിയില്ലെന്ന് ഓർത്തുള്ള ടെൻഷനും ദേഷ്യവും അരിശവും വെപ്രാളവും പേടി. ആ സമയം കിട്ടിയ സമയത്ത് ആകുലപ്പെട്ടുള്ള സമയം കഴിഞ്ഞ് പോകാൻ സമയം അല്ല വിളി കിട്ടാറാവുമ്പോൾ, അല്ലെങ്കിൽ രോഗങ്ങളും അടയാളങ്ങളും മരണത്തിൻ്റെ നിഴലൊക്കെ വന്നു തുടങ്ങുമ്പോൾ സർവത്ര പ്രശ്നങ്ങളും വെളിവുകേടും ഓർമ്മപ്പശകും ടെൻഷനും പിരിമുറുക്കവും. അപ്പോൾ രണ്ട് വചനങ്ങളാണ് തരുന്നത് ആകുലത മാറാൻ. അതുകൊണ്ട് സമാധാനത്തോടെ പോ, സ്വസ്ഥതയോടെ പോ. മത്തായി 6:34, അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. കാരണം അത് നമ്മുടെ കയ്യിലല്ല. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടു കൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. അതായത് അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുക. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരാണ്. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശു പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന. ഒരുപാട് പ്രാർത്ഥനയൊന്നും പഠിപ്പിച്ചില്ല. അന്നന്ന് വേണ്ട ആഹാരം ഇനി അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ പോസ്റ്റ് പോൺ ചെയ്യാതെ. പോസ്റ്റ് പോൺ ചെയ്യാന്ന് പറഞ്ഞാൽ നാളെ ആട്ടെ പിന്നെ ആട്ടെ, 42 46 വയസ്സ് 52 വയസ്സ്, ഇപ്പോഴും കല്യാണം നടന്നില്ല, നല്ല സമയത്ത് വന്നപ്പോൾ മസിൽ പിടിച്ച് ഇപ്പം വേണ്ട പിന്നെ മതി, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടട്ടെ. എല്ലാവരും ഗവൺമെൻറ് ജോലിക്കാരെ എന്ത് ചെയ്യും? ഓരോരോ ഡിമാൻഡ് പറയാൻ പലതും ഉണ്ടാവും. ഇപ്പം പഴി മുഴുവൻ മറ്റുള്ളവർക്ക്. അങ്ങനെ ഓരോ കാര്യവും. വീട് പണിയാൻ ദൈവം പൈസ കൊടുത്ത സമയത്ത് വീടും കുടുംബവും ഉണ്ടാക്കിയില്ല. അപ്പോൾ വെല്ലുവിളിച്ച് പണയത്തിനും സുഖമല്ലേ, വാടക കൊടുക്ക, ഒന്നും കൊടുക്കണ്ട, ടാക്സ് അടക്കണ്ട, അതെടുക്കണ്ട ഇതെടുക്കണ്ടെന്നും പറഞ്ഞ് വെല്ലുവിളിച്ച് നടന്നു. പക്ഷേ അന്ന് 5 ലക്ഷം രൂപക്ക് വീട് പണയത്തിനെടുത്തെങ്കിൽ ഇപ്പോൾ 10 ലക്ഷം കൊടുത്താലേ വീട് കിട്ടുള്ളൂ. അപ്പോൾ സേവിങ് ഇല്ല. അല്ലെങ്കിൽ വാടക വീട് വാടക വീട് തന്നെയാണ്. അപ്പോൾ വാടകയ്ക്ക് കിടന്നാലും കുഴപ്പമില്ല. പക്ഷേ ഓപ്പറേഷനും ചിലവും കെട്ടിച്ചു വിടലും പരിപാടികളോ പലതും വന്നപ്പോൾ വണ്ടിക്ക് റിപ്പയറിങ്ങും വണ്ടി മാറ്റിയെടുക്കലും ഒരുപാട് പരിപാടി വന്നപ്പോൾ വാടക കൊടുത്ത് പിടിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല. വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഭീഷണികൾ. അപ്പോൾ ഓരോന്നിനും ഓരോ സമയം ദൈവം തരും. സഭാപ്രസംഗം 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഓരോന്നിനും ഓരോ സമയവും കാലവും ഉണ്ട്. ആ സമയത്ത് യൂട്ടിലൈസ് ചെയ്യുക, നിന്ന് കൊടുക്കുക. മാതാപിതാക്കളാണ് പറയുന്നത്, ചാടിക്കടിച്ചിട്ട് കാര്യമില്ല. കല്യാണം വന്ന സമയത്ത് തട്ടിക്കളഞ്ഞു, അല്ലെങ്കിൽ വാശി പിടിച്ചു, മസിൽ പിടിച്ചു, ഭാവനയിലും സങ്കല്പത്തിലും കിടക്കുന്നതിൻ്റെ പുറകെ പോയി, സിനിമയിലും കോളേജിലൊക്കെ കണ്ടതിൻ്റെ പുറകെ പോയി. വല്ലവർക്കും കിട്ടിയിട്ടുണ്ടോ? അതൊക്കെ സങ്കല്പങ്ങൾ മാത്രം. സങ്കല്പത്തിൽ കിട്ടിയതിനെ കുഴിച്ചും കൂടിയിട്ട് ദൈവം തന്നതിനെ സ്വീകരിക്കണം. കുറേയൊക്കെ ഒത്തുവരും, എല്ലാം തികഞ്ഞവരാരുമില്ല. നമുക്കുമുണ്ട് കുറവുകൾ. അവനവൻ്റെ കുറവുകൾ മനസ്സിലാക്കിയാൽ നമുക്കൊരിക്കലും മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും പെർഫെക്ഷൻ ആക്കാൻ നോക്കി പെർഫെക്ഷനിസ്റ്റായി നടന്ന് എല്ലാം പൂർണ്ണത ആയിട്ടെല്ലാം ശരിയാക്കാം, എല്ലാം നോക്കാം എന്നും പറഞ്ഞ് നടക്കും. ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും സമയം മുഴുവൻ പോയിരിക്കും. അതുകൊണ്ട് ഇതാ അതിനാൽ മത്തായി 6:34, നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുള്ളൂ. ഓരോ ദിവസവും അതതിൻ്റെ ക്ലേശം മതി. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് കർത്താവ് ഓരോ ദിവസവും ഹാപ്പിയായിട്ട് ജീവിക്കാൻ കൃപ തരണമേ. ഓരോ ദിവസവും കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ബ്ലെസ്സിങ്ങിന് നന്ദി പറയാൻ കൃപ തരണേ. രണ്ടാമത്തെ വചനം അതിനേക്കാൾ വെടിച്ചില്ലാണ്, ഫിലിപ്പിയർ 4:6. അവിടെ പറയുന്നത് ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, ഒന്നിനെക്കുറിച്ചും നടന്നാലും ആകുലപ്പെടേണ്ട, നടന്നില്ലേലും ആകുലപ്പെടേണ്ട. ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് ശീലിച്ച് പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. കൃതജ്ഞത എന്ന് പറഞ്ഞാൽ നന്ദി, കൃതജ്ഞതാ സ്തോത്രം, സ്തുതിഗീതങ്ങളോടെ ദൈവത്തിന്, സ്തുതികളോടെ ആരാധനയോടെ ദൈവത്തിന് ഓരോ കാര്യം സമർപ്പിച്ചിട്ട് നമ്മളതിന് ആ സമർപ്പണം പിൻവലിക്കണ്ട, അതേ കിടന്ന് മസിൽ പിടിക്കണ്ട, ഇരുമ്പാണിമേ തൊഴിക്കരുതെന്നൊക്കെ പറയൂലേ. ദൈവത്തിന് വിട്ടുകൊടുത്താൽ ഏൽപ്പിച്ച നമ്മുടെ കടമ കഴിഞ്ഞു. അതുകൊണ്ട് താഴ്മയോടെ നിന്ന് ആവശ്യമായത് ദൈവം നമ്മുടെ ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുന്നവോ മറ്റുള്ളവരുടെ നന്മയ്ക്ക് ഉപകരിക്കുന്നവ ദൈവം തരും. അല്ലാതെ അത് നമുക്ക് ചില കാര്യം നമുക്ക് വേണ്ട, ചിലത് നമ്മുടെ നന്മക്കല്ല, അത് ചിലപ്പോൾ ഇപ്പം മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് താഴ്മയോടെ നിൽക്കുക, ദൈവഹിതം അന്വേഷിക്കുക, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലും അപേക്ഷയിലും ഒന്നിനെക്കുറിച്ചും. Praise the Lord, hallelujah. 25 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളോട് ചോദിച്ചാൽ പറഞ്ഞാൽ, ബ്രദറെ ഒരു ആകുലതയില്ല, ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, പക്ഷേ ഇപ്പോൾ പ്രാർത്ഥിച്ചും വചനം കേട്ടും ധ്യാനം കൂടി ഞങ്ങൾക്ക് അതിനൊരു കരുത്ത് കിട്ടി. ആ ദൈവം അത് നേരിടാനുള്ള ശക്തി തന്നു. ഒരു പരാതിയും വെറുവെറുപ്പും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന വചന ശുശ്രൂഷയും ദമ്പതി, ഇങ്ങനെ പലരെ അറിയാം. വിവാഹം നടക്കുന്നില്ലെന്നും പറഞ്ഞ് 42 വയസ്സ് വരെ ദൈവഹിതം തിരിച്ചറിഞ്ഞപ്പോൾ പറ്റിപ്പോയി, നിന്ന് നിന്ന് വൈകിപ്പോയി. പക്ഷേ 42-ാമത്തെ വയസ്സിൽ നല്ല ഒന്നാന്തരം കല്യാണം വന്ന് നടന്നു. ദൈവം മാറ്റി നിർത്തി ക്രമീകരിച്ചു. ഇന്ന് ഒരു കുട്ടിയുണ്ട്. ഇതുപോലത്തെ പല കേസുകളുണ്ട് പറഞ്ഞു തരാനായിട്ട്. പ്രീസലോ. അത് സമയം നമുക്ക് സമയം കഴിഞ്ഞത്, ദൈവത്തിന് സമയം അവിടെ നിന്ന് ഒരിക്കലും നേരത്തെ വരികയോ അവിടത്തേക്ക് വൈകി പോവുകയില്ല. ലാസറിനെ ഉയർപ്പിക്കാൻ ഈശോ വന്നത് ഈശോയുടെ സമയത്താണ്. അപ്പോൾ ഫിലിപ്പിയർ 4:6, ഈ രണ്ട് വചനം, മത്തായി 6:34, ഫിലിപ്പിയർ 4:6, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, ഒന്നിനെക്കുറിച്ചും. ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ അല്പം മുമ്പ് ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, അവരങ്ങനെ ഇവരിങ്ങനെ അച്ഛന്മാരിങ്ങനെ സിസ്റ്റർമാരിങ്ങനെ, ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും മാറ്റത്തിനെക്കുറിച്ചും ഭയങ്കരമായ ആകുലത, ഒറ്റ ശ്വാസത്തിൽ ഒത്തിരി കാര്യങ്ങൾ പറയുക. ഒന്നിനെക്കുറിച്ച് നമ്മളെന്തിനാ ഇതെല്ലാം തലക്കയറ്റി വെക്കുന്നത്? ഇതെല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ്. പ്രൈസലോ, ഹാലേലു. എന്തോരം വെള്ളയിലെ അതിൻ്റെ അപ്പം പറയുമായിരുന്ന കാര്യം, 21 കൊല്ലം അപ്പച്ചൻ മരിച്ചിട്ട് എന്തോരം വെള്ളയിലെ ആലുവ പുഴ കൂടി ഒഴുകി പോകണു, വല്ലവർക്കും കുടിച്ചു പറ്റിക്കാൻ പറ്റുന്നുണ്ടോ?
പിന്നെ വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിട്ട് അണ കെട്ടിയിട്ട് വല്ല കാര്യം ഉണ്ടാന്ന് ചോദിക്കും. അതായത് ഓരോന്ന് ചെയ്യേണ്ട നടക്കേണ്ട സമയത്ത് ചെയ്യാതെ ഇപ്പം കമൻറ്റും പറഞ്ഞും ടെൻഷൻ അടിച്ചും വായു പിടിച്ചിട്ട് ഇനിയെങ്കിലും ചെയ്യാനുള്ള നല്ല കാര്യം ചെയ്യാനും മസിൽ പിടുത്തം വിട്ട് എളിമയോടെ നിൽക്കാനായിട്ട് നോക്കുക. അത് മാതാപിതാക്കളായാലും മക്കളായാലും ശുശ്രൂഷകരായാലും ആരായാലും ആരെയും കുറ്റം പറഞ്ഞിട്ടോ വിമർശിച്ചിട്ടോ വിധി പ്രസ്താവിച്ചിട്ടോ നമുക്ക് നമ്മളായിട്ട് ഒന്നും ശരിയാക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവം ശക്തി തരും നമുക്കത് ഫേസ് ചെയ്യാൻ. ദൈവമേ എനിക്ക് പറ്റുന്നില്ല, ചിലതൊന്നും കാണാനും കേൾക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്നില്ല, ദൈവത്തോട് പറയും. അത് മനോഭാവത്തിന് മാറ്റം തരും. എന്തിനാ നമ്മൾ വരിഞ്ഞു മുറുക്കി ടെൻഷൻ അടിച്ച് വേർപ്പും വെച്ച് നശിച്ചു പോകുന്നത്? അതിനാണ് ഈ ജീവിതം. എല്ലാത്തിലും ക്രിറ്റിസിസം, എല്ലാത്തിലും എതിർപ്പ്. അപ്പോൾ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കും. നമ്മൾ ഉടമസ്ഥാവകാശം എടുക്കണ്ട, ഉടമസ്ഥൻ ദൈവമാണ്. ദൈവത്തിന് വിട്ടുകൊടുത്ത് ഈ രണ്ട് വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആകുലതയൊക്കെ മാറിപ്പോകും. തീർച്ചയായിട്ടും പരിഹാരം തരും. നിങ്ങളുടെ കമൻസ്, പ്രാർത്ഥനാ വിഷയങ്ങൾ ഒക്കെ പോസ്റ്റ് ചെയ്യുക. പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.